പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജവഹർലാൽ നെഹ്റു അന്ന് മന്ത്രിസ്ഥാനം വഹിച്ച കാലം ഒരു സേനാനായകനൊരാൾ ആശുപത്രി കിടക്കയിൽ വെച്ച് പറഞ്ഞു ഒരു കാര്യം. പരിക്കേറ്റ എന്റെ കാല് മുറിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു എൻ സമ്മതമില്ലാതെ എന്ന്. മുറിക്കണ്ട എന്റെ കാല്, ഭവിഷ്യത്ത് എന്തായാലും ഉത്തരവാദി ഞാനെന്നേറ്റു. ധീരയുവാവിൻ മൊഴി കേട്ട് നെഹ്റു പറഞ്ഞു, സമ്മതമില്ലാതൊന്നും ചെയ്യേണ്ടെന്ന് വാദിച്ചു. കാല് മുറിക്കാതെ ആ ഭടനെ വിട്ടയച്ചു. കാലപ്പഴക്കത്താലെ കാലിൻ രോഗം ശമിച്ചു. പിന്നൊരു കേറ്റം കേറി നായകനായി, മലയാളത്തിൻ മുൻനിര നായകരിൽ ഒരു കേമനുമായി. പിൽക്കാലത്ത് ഇന്ത്യയിലാകെ പ്രശസ്തിയും നേടി, ഉന്നതിയിൽ പല ജയവും നേടി. പാലപ്പുറത്തു വീട്ടിൽ സുരേന്ദ്രനാഥ തിലകൻ എന്നാണ് ആ നായകന്റെ പേര്. അത് വെട്ടിച്ചുരുക്കി നമ്മൾ തിലകൻ എന്നുള്ള പേര് നൽകിയ നല്ല കലാകാരൻ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജവഹർലാൽ നെഹ്റു അന്ന് മന്ത്രിസ്ഥാനം വഹിച്ച കാലം ഒരു സേനാനായകനൊരാൾ ആശുപത്രി കിടക്കയിൽ വെച്ച് പറഞ്ഞു ഒരു കാര്യം.